നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഇന്ത്യയെ വിലക്കുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഏർപ്പെടുത്തിയ സൗദി മാസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റുവാൻ തയ്യാറായിട്ടില്ല. ഇതുമൂലം നിരവധി പ്രവാസികളാണ് കുടുങ്ങിയിരിക്കുന്നത്. പുതുതായി ജോലി കിട്ടിയവരും ചെറിയ അവധിക്കായി നാട്ടിലെത്തിയവരും ഏറെ ആശങ്കയിലാണ്. ട്രാൻസിറ്റ് യാത്രകൾ തിരഞ്ഞെടുത്തത് ലക്ഷത്തോളം രൂപ നൽകി സൗദിയിലേക്ക് കടക്കുന്നവർ അനവധിയും. എന്നാൽ ഇപ്പോൾ ആ വഴിയും അടഞ്ഞു എന്ന ആശങ്ക രൂപപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ സൗദി വിമാനയാത്രാ പ്രതിസന്ധി രൂക്ഷമാകുന്നതായി റിപ്പോർട്ട്. ബഹ്റൈൻ വഴിയുള്ള യാത്രയ്ക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ പ്രവാസികൾ. നിലവിൽ ഇന്ത്യക്കാർക്ക് സൗദിയിലെത്താനുള്ള ഏക ഇടത്താവളം ബഹ്റൈൻ മാത്രമാണ്. മറ്റ് രാജ്യങ്ങളെല്ലാം ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തിയപ്പോഴും ബഹ്റൈനിലേക്ക് വരാൻ ഇന്ത്യക്കാർക്ക് തടസ്സങ്ങളില്ല എന്നത് ഏറെ ആശ്വാസം നൽകുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ബഹ്റൈൻ പാർലമെന്റ് അംഗങ്ങൾ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ നിർത്തിവെക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയുണ്ടായി. ഇന്ത്യയിൽ വ്യാപിക്കുന്ന പുതിയ കൊറോണ വൈറസ് മൂലം പതിനേഴ് രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യത്തിൽ ബഹ്റൈൻ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്ന ആശങ്കയിലാണ് സൗദിയിലെ ഇന്ത്യൻ പ്രവാസികൾ ഏവരും. ബഹ്റൈനും ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തിയാൽ നിലവിൽ ഇന്ത്യക്കാർക്ക് സൗദിയിലേക്ക് വരാനുള്ള അവസാനത്തെ വഴിയും അടയുന്നതാണ്. മെയ് പതിനേഴിന് സൗദിയിൽ നിന്ന് രാജ്യാന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനായി വിവിധ വകുപ്പുകൾ തമ്മിൽ സജീവ ചർച്ചകൾ നടന്നു വരുന്നുണ്ട്. വിമാന സർവീസ് പുനരാരംഭിച്ചാലും നിലവിലെ കോവിഡ് സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സർവീസുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിലും ആശങ്കയിലാണ് സൗദിയിലെ പ്രവാസികൾ. അതേസമയം ബഹ്റൈനിൽ കോവിഡ് നയൻറ്റീൻ രോഗബാധ മൂലം വെള്ളിയാഴ്ച ആറ് പേർ മരിച്ചു. അൻപത്തിരണ്ട് എൺപത്തിയഞ്ച് വയസ്സുള്ള രണ്ട് പ്രവാസികളും നാൽപ്പത്തിമൂന്ന് അറുപത്തിയേഴ് അറുപത്തിയെട്ട് എഴുപത്തിയേഴ് വയസ്സുള്ള നാല് സ്വദേശികളുമാണ് മരണമടഞ്ഞതെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഐസൊലേഷൻ വാർഡിൽ ചികിത്സയിലായിരുന്ന ഇവരുടെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. ഇതോടെ കോവിഡ് നയൻറ്റീൻ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം രാജ്യത്ത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായി. നിലവിൽ പത്തായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേർ ചികിത്സയിൽ കഴിയുന്നു. തൊണ്ണൂറ്റിയാറ് പേരൊഴികെ ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെയായി ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി നാല് പേർ രാജ്യത്ത് രോഗമുക്തരായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.